ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് സൺഡേ ആയത് കാരണം ചെറിയൊരു കറക്കം ആകാമെന്ന് വിചാരിച്ചേട്ടോ. അങ്ങനെ പോയതാണേ. ഞാനിതുവരെ പോയിട്ടില്ല. ഇത് പെരുമാതുറയാണ്, പെരുമാതുറ പാലമാണ് കേട്ടോ ഇത്. ഈ പുഴയും കടലൊക്കെ ചേരുന്ന സ്ഥലമാണ്. നല്ലൊരു ബീച്ചാണ്. ഞാൻ ഇതുവരെയും പോയിട്ടില്ല. പോകുന്ന വഴിയിൽ ആ പാലത്തിൻ്റെ അവിടെ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് നേരെ ബീച്ചിലേക്ക് വന്നു. നല്ല ബീച്ചാണ്. നമ്മളിവിടെ നമ്മൾ ട്രിവാൻഡ്രത്ത് നിന്ന് കൂടുതൽ ശംഖുമുഖം, വേളി ഇങ്ങനെയൊക്കെ പോയിരിക്കുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെ ഗാർഡ്സോ അങ്ങനെ ഒന്നുമില്ല. പക്ഷേ എങ്കിലും എല്ലാവരും ഇവിടെയുള്ള ആൾക്കാരൊക്കെ തന്നെ തോന്നുന്നു. നമ്മുടെ സിറ്റിയിൽ നിന്നൊന്നും അധികം ആൾക്കാർ വരുന്നൊന്നും തോന്നുന്നില്ല. പക്ഷേ അവരൊക്കെ നല്ല രീതിയിലാണ്. എന്താ ഗാർഡിൻ്റെ ഒന്നും ആവശ്യമില്ലെങ്കിലും അവർക്ക് കറക്റ്റായിട്ട് അങ്ങനെയൊക്കെ അത് ഒരുപാട് അങ്ങോട്ടൊന്നും പോകണ്ട, വെള്ളത്തിലോട്ട് പോകാതെയൊക്കെ തന്നെ അവർ കറക്റ്റായിട്ടെല്ലാം ചെയ്യുന്നുണ്ട്. അത് പിന്നെ ഒരുപാട് ആൾക്കാർ വരാത്തത് കൊണ്ടായിരിക്കും ഭയങ്കരമായിട്ട് ഭയങ്കര ക്ലീനാണ്, ഒരു ചവറ് പോലും ഇല്ല. സാധാരണ നമ്മൾ ബീച്ചിൽ പോകുമ്പം ഐസ്ക്രീമിൻ്റെ കപ്പ്, അതുപോലെ എന്തെങ്കിലും സ്നാക്സിൻ്റെയൊക്കെ കവർ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. ഇവിടെ അങ്ങനെയൊന്നുമില്ല. ഭയങ്കര രസമായിരുന്നു നല്ലതായിട്ട്. ഞാൻ ശരിക്കും ഇപ്പോൾ ശംഖുമുഖമോ അല്ലെങ്കിൽ വെളിയിലൊക്കെ പോകുമ്പോൾ ഞാനങ്ങനെ കടലിൽ ഇറങ്ങാറേ ഇല്ല കുറേ വർഷങ്ങളായിട്ട്. പക്ഷേ ഇവിടെ ഇത്രയും ക്ലീനായിട്ട് കിടക്കുന്ന കണ്ടപ്പോൾ എനിക്കൊന്ന് ഇറങ്ങാൻ തോന്നി. അങ്ങനെ കുറേ വർഷങ്ങൾക്ക് ശേഷം ഞാനും കടലിലിറങ്ങി കളിച്ചു കേട്ടോ. നല്ല രസമുണ്ട്. ദേ കണ്ടില്ലേ, ഇവിടെ നമ്മുടെ ഈ കോവളം പോലെയൊക്കെയാണ്. ഇങ്ങനെ ഈ സൈഡിലൊക്കെ ഈ പുഴയുള്ളത് കാരണം ഇങ്ങനെ കല്ലൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്. കല്ലൊക്കെ ഉള്ളത് കാരണം തന്നെ നല്ല ഭംഗിയാണ്, നല്ല രസമാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം അധികം ആർക്കും അറിയില്ലാത്തൊരു സ്ഥലം കൂടിയാണ് നമ്മുടെ സിറ്റിയിലുള്ളവർക്ക്. അപ്പോൾ അങ്ങനെ ബീച്ച് എൻജോയ് ചെയ്യാനായിട്ട് കുട്ടികളെയൊക്കെ കൊണ്ട് പോകാൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതൊരു നല്ല ഓപ്ഷൻ തന്നെയാണ് കേട്ടോ. കാരണം എനിക്കിത് അറിഞ്ഞപ്പോൾ, ഇത് കണ്ടപ്പോൾ പിന്നെ ഇനി എല്ലാ ആഴ്ചയും ഇങ്ങോട്ട് തന്നെ വരണമെന്നായിപ്പോയി. നമ്മൾ ശംഖുമുഖത്തൊക്കെ ഭയങ്കര തിരക്കുമാണ്. അതുപോലെ അവിടെ ചെല്ലുമ്പോൾ ഭയങ്കര ശംഖുമുഖത്ത് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് കളിക്കാൻ പറ്റിയ സീ കടലൊന്നുമില്ല. എല്ലാം നമ്മൾ റോഡിലേക്ക് വന്ന കാരണം എല്ലാം കെട്ടിയിട്ടിരിക്കുകയാണ്. റോഡ് വരെ വന്നല്ലോ, പിന്നെ അവിടെ മതിലൊക്കെ കെട്ടിയിട്ടിരിക്കുകയാണ്. അങ്ങനെ ഇറങ്ങാൻ പറ്റുന്ന ഒരു തരത്തിൽ കളിക്കാനായിട്ടുള്ള ഒരു സ്ഥലമില്ല എന്ന് തന്നെ പറയാം. പിന്നെ വെട്ടുകാട് വേളിയൊക്കെ ഉള്ളൂ. വെട്ടുകാടൊക്കെ ആണെങ്കിൽ ഭയങ്കര എന്താ പറയുക, വൃത്തിയില്ലാത്തൊരിത് തന്നെയാണ്. അത്രയും ചവറും മണലും മീനിൻ്റെയൊക്കെ സ്മെല്ലും ഒട്ടും വൃത്തിയില്ല. അതുപോലെ തന്നെയാണ് വേളിയും. അവിടെ ഒരുപാട് ആൾക്കാർ വരുന്നത് കാരണം. പക്ഷേ വേളി വെട്ടുകാടിൻ്റെ അത്രയൊന്നുമല്ല, എന്നാലും അത്രയ്ക്ക് ക്ലീൻ അല്ലാതെ ഇല്ല, ക്ലീനാണ്. പക്ഷേ എന്നാലും ഒരുപാട് ആൾക്കാർ വരുന്ന കാരണം ഈ പറയുന്ന പോലെ ഈ വേസ്റ്റൊക്കെ ഉണ്ട് ഒത്തിരി. ഈ ഐസ്ക്രീമിൻ്റെ കപ്പ്, സ്നാക്സിൻ്റെ കവർ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ അതൊന്നുമില്ല, നല്ല ക്ലീനായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു സ്മെല്ലോ അങ്ങനെ ഒന്നുമില്ല. നന്നായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാം. കുട്ടികളൊക്കെ അവിടെയൊക്കെ ഉള്ള ആൾക്കാരുടെ മക്കൾ, അതിൻ്റെ അടുത്തൊക്കെ ഉള്ളവരുടെ മക്കൾ തന്നെ തോന്നുന്നു. അവരൊക്കെ ശരിക്കും പറഞ്ഞാൽ അവിടെ വന്ന് കുളിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ കിടന്ന് ഇങ്ങനെ മറിയുകയാണ്. അപ്പം അത് കാണുമ്പോൾ നമുക്കൊന്നും തോന്നത്തില്ല, കാരണം അത്രയും നല്ല ക്ലീനായിട്ട് കിടക്കുവാണ്. ഭയങ്കര വലിയ തിരയൊന്നും വരത്തുമില്ല. നമ്മുടെ കോവളം ബീച്ചൊക്കെ പോലെ തന്നെ ഇങ്ങനെ കരയിലേക്ക് ഒരുപാട് തിരയൊന്നും വരത്തില്ല. അപ്പോൾ നന്നായിട്ട് എൻജോയ് ചെയ്യാനും പറ്റും. അങ്ങനെ ആദ്യമായിട്ട് ഞാനും പെരുമാതുറ പോയി നന്നായിട്ട് കടലിലിറങ്ങി കളിച്ചു. അപ്പം ട്രിവാൻഡ്രം സിറ്റിയിൽ അറിഞ്ഞൂടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നേരെ ഇനി അടുത്ത സൺഡേ അല്ലെങ്കിൽ ഹോളിഡേയ്സൊക്കെ വരുമ്പോൾ വൈകിട്ട് അങ്ങോട്ട് പോയാൽ മതി കേട്ടോ. ഒരു നാല് മണിക്ക് ശേഷമായിരിക്കും നല്ലത്, കാരണം നല്ല വെയിലാണ്.
അതുപോലെ തന്നെ അവിടെ ചൂണ്ടയിടാനൊക്കെ ആൾക്കാരുണ്ട്. ഇപ്പുറത്തെ ആ പുഴയുടെ അവിടെയൊക്കെ ആ പാലത്തിൻ്റെ അവിടെ നിന്ന് തന്നെ ചൂണ്ടയിട്ട് ഒരുപാട് ആൾക്കാർ മീനൊക്കെ പിടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മളവിടെ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ മീൻ അവർ കൊടുക്കും. അതുപോലെ തന്നെ ബോട്ടിൽ പോയി മീൻ പിടിക്കുന്നതുമുണ്ട്. അപ്പോൾ ഫ്രഷ് മീനൊക്കെ കിട്ടും, അങ്ങനെയും ചെയ്യാൻ പറ്റും. പിന്നെ ഫുഡ് കഴിക്കാനുള്ള ഹോട്ടൽസോ അങ്ങനെയൊക്കെ ആണെങ്കിൽ തൊട്ടടുത്ത് അങ്ങനെയൊന്നുമില്ല. ഒരു എന്താ പറയുക, ഒരു ഒരു ചെറിയ സ്നാക്ക് ഒക്കെ കിട്ടുന്ന ഒരു ഷോപ്പ് മാത്രമേ ഉള്ളൂ. ടീ, പിന്നെ അതുപോലെ ഉഴുന്നുവട, സമോസ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ തിന്നുന്ന ഒരു ഇതായി കണ്ടില്ലേ ഇവിടെയാണ്. അപ്പോൾ ഞങ്ങളതെല്ലാം കഴിഞ്ഞിട്ട് നേരെ തിരിച്ച് വന്ന് ഇവിടെ നിന്ന് കട്ട്ലേറ്റും പിന്നെ ഇവർക്ക് ചിക്കൻ നഗറ്റ്സും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞു. പിന്നെ ലൈം ജ്യൂസ്, ടീ അതൊക്കെയാണ് കഴിച്ചത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഈ ഒരു ഷോപ്പ് മാത്രമേ ഉള്ളൂ. ഇതൊരു ചെറിയ ഷോപ്പാണ്. ഒരു പത്ത് പേർക്കൊക്കെ ഇവിടെ ഇരിക്കാൻ പറ്റത്തുള്ളൂ. ചെറിയ ഒരു കുറച്ച് കസേര അങ്ങനെയൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരു പത്ത് പേർക്കൊക്കെ ഇരിക്കാൻ പറ്റും. ബാക്കിയുള്ള ആൾക്കാരൊക്കെ നിന്നൊക്കെ ചായ കുടിക്കുന്നുണ്ട്. അല്ലാതെ ഒരു വലിയ ഹോട്ടൽ അങ്ങനെ നമുക്ക് ഫുഡ് കഴിക്കാനായിട്ടുള്ള ഒരിത് പ്രതീക്ഷിക്കേണ്ട, അങ്ങനെ ഒരു സംഭവം ഇവിടെ ഇല്ല. പക്ഷേ ബീച്ച് അടിപൊളിയാണ്, അതിന് യാതൊരു മാറ്റവുമില്ല. ബീച്ച് എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ വന്ന് ഇവിടെ വന്ന് എൻജോയ് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അത്രയും നല്ല ബീച്ചാണ്. വലിയവർക്കോ കുട്ടികൾക്കോ ആർക്ക് വേണമെങ്കിലും ഇവിടെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെയുള്ള വിശേഷം. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.